ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കി ആണെങ്കിൽ പ്രസവവേദന കൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് പൊളയുകയാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു ഓട്ടോറിക്ഷ കിട്ടി. അതിൽ കയറ്റിക്കൊണ്ട് നമ്മുടെ ചിറ്റ ഹോ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആ സമയത്താണെങ്കിൽ പിങ്കി കരച്ചിലോ കരച്ചില്, ചിറ്റേ എനിക്ക് വയറുവേദന എടുക്കുന്നു ചിറ്റേ, എനിക്ക് വേദന സഹിക്കാനായിട്ട് പറ്റുന്നില്ല ചിറ്റേ, എത്രയും പെട്ടെന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കണം ചിറ്റേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരച്ച് കരയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ചിറ്റയ്ക്കുവാണെങ്കിലും ആകെ വെപ്രാളം, ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാണെങ്കിലും ആകെ വെപ്രാളം. അപ്പോൾ ചിറ്റ പറയണ, എടോ എന്ന് പെട്ടെന്ന് വിടോ ചേട്ടാ, അല്ലെങ്കിൽ ആകെ പ്രശ്നമാവും ചേട്ടാ. അപ്പോൾ ചേച്ചി ഈ പിങ്കിയും പറയാണ്, എൻ്റെ പൊന്നു ചേട്ടാ എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക, അയ്യേ ദൈവമേ അല്ലെങ്കിൽ ഞാൻ ചത്തുപോകുകേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ടും കിടന്ന് കരയുകയാണ്. പിങ്കിയുടെ ആ വെപ്രാളവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിറ്റ വിചാരിച്ച് ദൈവമേ സംഗതി ഇനി ഓട്ടോറിക്ഷ തന്നെ ആവുമോ എന്നൊക്കെയാണ് ചിറ്റ പേടിച്ചു പോയത്. അങ്ങനെ ഈ ഓട്ടോറിക്ഷക്കാരനാണെങ്കിൽ പാഞ്ഞു പോകുക. ആ സമയത്ത് ദേ വരുന്നു രണ്ട് ബൈക്കുകാർ. അപ്പൊ രണ്ട് ബൈക്കുകാർ വന്നിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ നിർത്തുകയാണ്. ചേട്ടാ ഇതെങ്ങോട്ടായി പോകുന്നത്? എൻ്റെ പൊന്ന് പിള്ളേരെ ഒന്നും പറയണ്ട, ദേ വഴിയിൽ വെച്ച് ദേ ഈ പെണ്ണിനെ കണ്ടു, പ്രസവവേദന കൊണ്ട് പൊളയുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ എത്രയും പെട്ടെന്നൊന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ ഈ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുകയാണ്. ആഹാ ചേട്ടനാണ് കൊള്ളാം, ഈ സമയത്ത് ഈ പെണ്ണിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വരെ എത്താൻ പറ്റുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ടോ? അവിടെ ഇടിയും ബഹളവും ഇതൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് നടക്കുകയാണ്. ആ സമയത്താണോ ചേട്ടന് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യാനായിട്ട് പോകുന്നത്? ചേട്ടാ അങ്ങോട്ട് അടുക്കാൻ പറ്റൂല, ഞങ്ങൾ അവിടം വരെയും പോയതാ, എന്നിട്ട് പേടിച്ച് വിറച്ച് ദേ വീണ്ടും ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ചേട്ടൻ്റെ ഓട്ടവും കാണില്ല, ഹോസ്പിറ്റലിൽ എത്താനും പറ്റില്ല, എല്ലാവരും അത് തല്ലി തകർക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാളാണെങ്കിൽ ആകെ പേടിച്ചു പോയി. ഇയാളാണെങ്കിൽ അവിടെ വണ്ടി നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ചിറ്റ ചോദിക്കുകയാണ്, എന്താ ചേട്ടാ ചേട്ടൻ എന്തിനാ വണ്ടി നിർത്തിയത്, എത്രയും പെട്ടെന്ന് പോ ചേട്ടാ, അല്ലെങ്കിൽ ഇവൾക്ക് വയറുവേദന ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് എൻ്റെ പൊന്നു സഹോദരി എനിക്കിനി ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് പറ്റില്ല. കാരണേ ദേ ഞാനേ ഈ ഓട്ടോറിക്ഷ മേടിച്ചത് ലോൺ എടുത്താ, ആ ലോണ് പോലും അടച്ചു കഴിഞ്ഞിട്ടില്ല. ഇതും കൊണ്ട് ഞാൻ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഓട്ടോറിക്ഷ അവർ തല്ലി പൊളിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാ. അതുകൊണ്ട് എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റില്ല, എനിക്ക് എൻ്റെ ലൈഫാണ് വലുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ പറയാനായിട്ട് തുടങ്ങി. പക്ഷേ പിങ്കിയാണെങ്കിൽ ഭയങ്കര കരയുന്നു, എൻ്റെ പൊന്നു ഏട്ടനെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കണേ, എൻ്റെ പൊന്നു കൊച്ചേ എന്നോടൊന്നും വിരോധം തോന്നിയിട്ട് ഒരു കാര്യമില്ല, കൊച്ചിങ്ങോട്ട് ഇറങ്ങിക്കണ്ടേ എന്നൊക്കെ പറയുക. പിന്നെ അവിടെയുള്ളൊരു വീടാണ് പിന്നീട് കാണിക്കുന്നത്. അപ്പോൾ ഒരു അമ്മായിയമ്മയും അമ്മയും കൂടി ഇരുന്ന് സോറി അമ്മായി അമ്മയും മരുമോളും കൂടി ഇരുന്ന് ഭയങ്കര തർക്കം. അപ്പം മരുമോൾ ഇറങ്ങി വന്നിട്ട് ഇതെന്താ തള്ളി കാണിച്ചിട്ടിരിക്കുന്നത്, തള്ളനോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ പെരക്കാത്ത തുപ്പരുതെന്ന്, എന്നിട്ട് എന്താ കാണിച്ചിട്ടിരിക്കുന്നത്? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഞാൻ തുപ്പും അങ്ങനെ പലതും ചെയ്യും, നീ ആരാടി ഇതൊക്കെ ചോദിക്കാനായിട്ട്, എൻ്റെ മോനെയല്ലേ നീ കല്യാണം കഴിച്ചിട്ടുള്ളത്, എന്നിട്ട് അവള് എന്നെ എന്നോട് തർക്കിക്കാൻ വരുന്നു, അതേ തള്ളേ എൻ്റെ വായിലേക്കണ വരെ കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ നീ എന്ത് പറയുമെന്നാ, ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു കരച്ചിൽ കേൾക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ സ്ത്രീ പറയാണ്, അയ്യോ ഒരു കരച്ചിലല്ലേ കേൾക്കുന്നത്, അമ്മ കേൾക്കുന്നുണ്ടോ കരച്ചില്? ആ ഞാനും കേൾക്കുന്നുണ്ട്. ആ ചില കാലനുകൾ വരാൻ നേരത്ത് ചിലവരുടെ കരച്ചിൽ കേൾക്കും. ഓ ഈ തള്ളക്ക് വേറെ ഒരു പണിയില്ല, ഹാ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നു. അങ്ങനെ ഇവർക്കൊരു സംശയം തോന്നിയിട്ട് ഈ സ്ത്രീ ആണെങ്കിൽ നേരെ റോഡിലേക്ക് ഓടി ചെല്ലുക. അപ്പൊ റോഡിലേക്ക് ഓടി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഓട്ടോറിക്ഷയില് ഒരു ഗർഭിണിയായ പെണ്ണും ഈ ചിറ്റയും കൂടി നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ സ്ത്രീ ചോദിക്കണം, എന്താ എന്താ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നു സഹോദരി ഒന്നും പറയണ്ട, ദേ ഇവർക്ക് ദേ ഈ കുട്ടിക്ക് പ്രസവവേദനയാ, ഹോ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം, പക്ഷെ എങ്ങനെ എത്തിക്കാനാ, ആകെ പ്രശ്നമാണ്. എന്നിട്ട് ചേട്ടാ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേട്ടാ, അല്ലെങ്കിൽ ആ കുട്ടിക്ക് വേദന കൂടിക്കൂടിക്കൊണ്ടിരിക്കണല്ലേ. ഏയ് അതൊന്നും പറ്റില്ല, എനിക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റില്ല, എൻ്റെ ഓട്ടോ ആൾക്കാർ മുഴുവനും തല്ലി പൊളിക്കും, അതും കണ്ടോണ്ട് ഞാൻ നിൽക്കുന്നോ, ഒരിക്കലും അതിന് സാധിക്കില്ല എന്നിങ്ങനെ പറയുക. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചേട്ടാ മനുഷ്യപ്പറ്റല്ലേ ചേട്ടാ ഏറ്റവും വലുത്, ഒന്ന് സഹായിക്കേട്ടാ. ഏയ് സഹായിക്കാൻ പറ്റില്ല, ദേ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ പിടിച്ചിറക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ സ്ത്രീയാണെങ്കിൽ ആഹാ നീ പെണ്ണുങ്ങളുടെ ദേഹത്ത് തൊടോടാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഇപ്പൊ അങ്ങനെയായി, സഹായിക്കാൻ വന്ന ഞാൻ ഇപ്പൊ പെണ്ണുങ്ങളുടെ ദേഹത്ത് തൊടോന്നായി. എന്റെ പൊന്നെ ഞാൻ ഒന്നിനുമില്ല, നിങ്ങളൊന്ന് ഇറങ്ങിത്തരാവോ, എന്നെ ഒന്ന് വെറുതെ വിട്ടേര്, ഞാൻ പൊയ്ക്കോളാവേ എന്നൊക്കെ ഇങ്ങനെ ഓട്ടോറിക്ഷക്കാരൻ പറയാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും മോളെ മോളിങ്ങോട്ട് ഇറങ്ങിക്കണ്ടേ മോളെ, എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം, എൻ്റെ മുരുകൻ ചേട്ടനെ പെട്ടെന്ന് ഇങ്ങോട്ട് വരും, ദേ ഞാൻ എൻ്റെ മുരുകേട്ടനോട് വിളിച്ച് പറയാം, അപ്പോഴേ അദ്ദേഹം വരുമ്പോൾ എന്തെങ്കിലും പരിഹാരം ഒപ്പിക്കാ ഒപ്പിക്കാതിരിക്കില്ല, ഞാൻ വിളിച്ച് പറയാം, ഈ പിഷ്ടിയക്കളത്തിലാണുള്ളതേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിയെയും കൊണ്ട് നമ്മുടെ ചിറ്റ പതിയെ പതിയെ ഇറങ്ങിയ ഈ ഓട്ടോറിക്ഷക്കാരനെ വിട്ടടിച്ചു പോയി. അതിനുശേഷം പിങ്കിയെയും താങ്ങി പിടിച്ചുകൊണ്ട് ചിറ്റയും ഈ സ്ത്രീയും കൂടി നേരെ അവരുടെ വീടിന്റെ മുറ്റത്തേക്ക് കയറുകയാണ്. അപ്പോഴാണ് ഈ തള്ള ഈ കാര്യം കാണുന്നത്. അയ്യോ എന്ത് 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 പറ്റി, ദേ കണ്ടില്ലേ, ദേ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, ഞാനേ മുരുകേട്ടനൊന്ന് വിളിക്കട്ടെ. ഇത് ഇടഞ്ഞപ്പോഴേക്കും നീ എവിടെ നിന്നേ, മുരുകേട്ടനെ വിളിക്കാനായിട്ട് പോന്നോ ഈ സമയത്തോ, നീ എന്ത് ഭാവിച്ചാണ് എന്ന് ചോദിച്ചപ്പോഴേക്കും എന്താ അമ്മേ എന്താ കാര്യം, ആ പെണ്ണിന്റെ വയറ് കണ്ടില്ലേ, ഇത് ഹോസ്പിറ്റലിൽ വരെ എത്തൂല, അത് ഉറപ്പുള്ള കാര്യം തന്നെയാ, വയറ് ഇടിഞ്ഞിടിഞ്ഞ് താഴേക്കിരിക്കുന്നത് കണ്ടില്ലേ, എത്രയും പെട്ടെന്ന് പ്രസവം നടക്കും. ഇത് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ദൈവം ഇനി എന്ത് ചെയ്യും, ഇനി ഒന്നും ചെയ്യാനില്ല, ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തോളാം, നീയേ റൂമെല്ലാം ഒരുക്കാനായിട്ട് നോക്കിക്കോ, ആ പിന്നെ ഞാൻ പോയി രണ്ട് മൂന്ന് പേരെ കൂട്ടിയിട്ട് വരാം. ഇതും ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് ഈ തള്ള ഇവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതെ നിങ്ങളിനി ഹോസ്പിറ്റലിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും നടക്കാനായിട്ട് പോകുന്നത്. അയ്യോ ഇവിടെയോ, അയ്യോ ഹോസ്പിറ്റലിൽ എത്തിക്കാവോ? നിങ്ങൾ പേടിക്കണ്ട, ഹോസ്പിറ്റലിൽ വരെ ഒന്നും എത്തൂല ഇത്, ആ കുട്ടിയുടെ വയറ് കണ്ടില്ലേ ഇടിഞ്ഞുകൊണ്ടിരിക്കുക. ദേ പിന്നെ ഒരു കാര്യമുണ്ട്, ഏ ഈ ലോകത്തെ കൂടുതൽ പേരും വീട്ടിൽ തന്നെ പ്രസവിച്ചിട്ടുള്ളത്, ഹോസ്പിറ്റലൊക്കെ എപ്പോഴാ ഉണ്ടായത്, ഇടയ്ക്കൊക്കെയല്ലേ ഹോസ്പിറ്റലുണ്ടായത്, അതുകൊണ്ട് നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കണ്ട. ദേ ആ കുട്ടിയെ ഇങ്ങനെ നിന്ന് വിഷമിപ്പിക്കാതെ അകത്തോട്ട് കൊണ്ടേ കിടത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയെയും കൊണ്ട് ഇവര് നേരെ അകത്തേക്ക് കയറി പോകുക.
ഈ സമയം തന്നെ നമ്മുടെ ഗൗതവും അതേപോലെ തന്നെ നന്ദയും വലിയ തിരക്കിലാണ്. ഇവര് ഒരു വയറ്റാട്ടിയെ കൂട്ടിക്കൊണ്ടുപോകാൻ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് പോയിരിക്കുകയാണ് ഈ അമ്മയും. അങ്ങനെ നമ്മുടെ നന്ദ ഹോസ്പിറ്റലില് ഹോസ്പിറ്റലിൽ വെച്ച് ഇങ്ങനെ ഫോൺ എടുക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, ചിറ്റയുടെ അഞ്ചാറ് മിസ് കോൾ ഉണ്ടല്ലോ. ദൈവം, ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയാലും എന്തിനായിരിക്കും ചിറ്റ വിളിച്ചിട്ടുണ്ടാവും, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ എന്നും വിചാരിച്ചുകൊണ്ട് നമ്മുടെ നന്ദ ചിറ്റയെ വിളിക്കുകയാണ്. ചിറ്റയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചിറ്റയ്ക്കാണെങ്കിൽ ആകെ കലിയും വരികയാണ്. ഓ, അവൾക്ക് വിളിക്കാൻ കണ്ടൊരു സമയം, ഇത്ര നേരം ഞാൻ വിളിച്ചു, എന്നിട്ട് അവൾ ഫോൺ എടുത്തില്ല. അതിനുശേഷം ചിറ്റ ഫോൺ എടുക്കുകയാണ്. എന്താ നന്ദേ, നീ എന്തിനാ ഇപ്പൊ വിളിച്ചത്? ചിറ്റേ എന്താ ചിറ്റേ, ചിറ്റ വിളിച്ചായിരുന്നോ? നിനക്ക് കണ്ണ് കണ്ടൂടെ? എൻ്റെ ഒരു നാലഞ്ച് മിസ് കോളില്ലേ, എന്നിട്ടും നിനക്ക് കണ്ണ് കണ്ടൂടെ? ഞാൻ വിളിച്ചില്ലേ നിനക്ക് അറിയില്ലേ? എന്താ ചിറ്റേ, എന്താ പ്രശ്നം? ഇനി പ്രശ്നം പറഞ്ഞിട്ട് എന്താ കാര്യം? പിങ്കിക്ക് വേദന തുടങ്ങി. അയ്യോ ചിറ്റേ, വേദന തുടങ്ങിയ? സത്യമായിട്ടും ചിറ്റേ, ഞാൻ തിരക്കിലായിരുന്നു, വലിയൊരു ഓപ്പറേഷനിലായിരുന്നു. പിന്നെ വലിയൊരു ഓപ്പറേഷൻ നിന്നെ കൊണ്ട്. നീയേ വിശ്വസിക്കാൻ പറ്റുന്ന വല്ല കള്ളം പറ നന്ദേ, എന്നെ കൊണ്ട് വല്ലതും പറയിപ്പിക്കണ്ട നീ. ഞാൻ ഓരോ കാര്യത്തിനും വിളിച്ചു വിളിച്ചുകൊണ്ടിരിക്കുമ്പോ അവൾ തിരക്കും പറഞ്ഞുകൊണ്ട് ഒഴിയാനായിട്ട് പോന്നു. ഇപ്പേ ഞങ്ങളൊരു വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നത്. ഉടനെ തന്നെ പിങ്കിയുടെ പ്രസവം നടക്കും. ആ കുഞ്ഞിന്റെ മുഖം കാണാൻ പോലുള്ളൊരു യോഗ്യത ഇല്ലല്ലോ നിനക്ക്, പ്രസവിക്കാനേ ഭാഗ്യമില്ല. ആ ജനിക്കുന്ന കുഞ്ഞിന്റെ മുഖം പോലും കാണാനുള്ള ഭാഗ്യം നിനക്കില്ല. ഹ പറഞ്ഞോണ്ട് വരുന്നു ചിറ്റേ, എന്തെങ്കിലും ഞാൻ ഒപ്പിക്കാ ചിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ ഫോൺ വെക്കുക. അങ്ങനെ നന്ദ നേരെ നേരെ ഗൗതത്തെ വിളിക്കുക. അപ്പൊ ഗൗതവും വലിയ തിരക്കിലായിരുന്നു. ആ സമയത്ത് നന്ദയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവഗണിക്കാനായിട്ട് നമ്മുടെ ഗൗതത്തിന് തോന്നിയില്ല. അങ്ങനെ ഗൗതം ആ ഫോൺ എടുത്തിട്ട്, നന്ദ എന്താ നന്ദ, ഞാനിവിടെ വലിയൊരു മീറ്റിങ്ങിൽ നിൽക്കുകയാണ്, ആ സമയത്ത് ഇങ്ങനെ വിളിക്കല്ലേ, ഭയങ്കര എമർജൻസിയാണ്. അതിനേക്കാൾ എമർജൻസിയുള്ള കാര്യം പറയാനാണ് ഗൗതം സാറ് ഞാനിപ്പോ വിളിച്ചത്. എമർജൻസിയോ? എന്താ? അത് പിന്നെ പിങ്കി പിങ്കിക്ക് വേദന തുടങ്ങി, പെയിൻ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ദേ അവള് പ്രസവവേദന എടുത്ത് ആകെ പൊളഞ്ഞു നിൽക്കുക, അവളിപ്പോ വീട്ടിലില്ല, പുറത്തേക്ക് ഇറങ്ങിയിരിക്കുക. പ്രസവവേദന കൊണ്ട് ചിറ്റ വണ്ടി വിളിക്കാനായിട്ട് പോയതാ, പക്ഷേ ഇപ്പൊ ഒരു വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഗൗതം സാർ അവിടെ എത്തിയില്ലെങ്കിൽ, ആംബുലൻസുമായി എത്തിയില്ലെങ്കിൽ ആകെ പ്രശ്നവും. നമ്മുടെ കുഞ്ഞ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താനായിട്ട് കഴിയില്ല ഗൗതം സാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദ ഭയങ്കരമായിട്ടും കരഞ്ഞൊരു രീതിയിൽ സംസാരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനും പേടി തോന്നി. നന്ദ സങ്കടപ്പെടേണ്ട, ഞാൻ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് എത്തിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ ഗൗതം നേരെ ചിറ്റയെ വിളിക്കുകയാണ്. അപ്പൊ ചിറ്റയുടെ ആ വിളി കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഓ അവന് എപ്പോഴാ വിളിക്കാനായിട്ട് തോന്നിയത്. അങ്ങനെ എന്താ ഗൗതം മോനെ, അയ്യോ പിങ്കിക്ക് എങ്ങനെയുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് ആംബുലൻസായിട്ട് എത്തിക്കോളാം, എവിടെയാണ് നിൽക്കുന്നത്, അങ്ങനെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി ആണെങ്കിൽ പ്രസവത്തിന് കയറ്റിയിരിക്കുകയാണല്ലോ, പ്രസവത്തിന് കയറ്റിയിരിക്കുക. അപ്പൊ പിങ്കിക്കാണെങ്കിൽ ആകെ പേടി തോന്നുന്നു, ചിറ്റയ്ക്കാണെങ്കിൽ അതിലേറെ പേടി തോന്നുന്നു. കാരണം ഹോസ്പിറ്റലിൽ ഒരു വീട്ടിലാണ് നമ്മുടെ പിങ്കി പ്രസവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ സമയം തന്നെ ഗൗതം ആണെങ്കിൽ ആംബുലൻസ് എടുത്തിട്ട് പരക്കം മാഞ്ഞ് വരിക. നേരെ ആ വീട്ടിലേക്ക് എത്തി. നേരെ നേരെ ആ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പേഷ്യൻറ്റിനെ കൊണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം എടുത്ത് ആ വീട്ടിലേക്ക് കാലത്ത് കാലെടുത്ത് കുത്താൻ തുടങ്ങിയപ്പോഴേക്കും ദേ നമ്മുടെ പിങ്കി പ്രസവിച്ചു. കുഞ്ഞിൻ്റെ ആ ഒരു കരച്ചിൽ കേൾക്കുകയാണ് ഗൗതം. ആ ഒരു കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനെ വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ ചിറ്റയ്ക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ഗൗതം നേരെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു കരച്ചിൽ കേട്ടല്ലോ, അതിൻ്റെ ഒരു ആശ്വാസം നിൽക്കുകയാണ്. പിങ്കിയുടെ പ്രസവമൊക്കെ കഴിഞ്ഞെന്ന് മനസ്സിലാകുകയും ചെയ്തു. അങ്ങനെ ആ ചിറ്റയോട് ചോദിക്കുകയാണ്, പിങ്കിക്ക് എങ്ങനെയുണ്ട്, കുഞ്ഞിനെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് പിങ്കിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, പിന്നെ കുഞ്ഞിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുക, ഇപ്പൊ കൊണ്ടുവരും എന്ന് ചിറ്റയും പറയുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിനെയും കൊണ്ട് വരികയാണ് ഈ അമ്മ. ഈ അമ്മ, ആഹാ, കുഞ്ഞിൻ്റെ അച്ഛൻ ഒരു പോലീസുകാരനായിരുന്നോ, ദേ ഒരു ആൺകുഞ്ഞാണ് ട്ടോ ജനിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കുറെ തത്വങ്ങളെല്ലാം അവർ പറയാനായിട്ട് തുടങ്ങി. ഇവനെ വലിയ പ്രശ്നത്തിന് നടുവിലാ ജനിച്ചിരിക്കുന്നത്, ദേ എത്രയെത്ര കാര്യങ്ങളാ ഇപ്പൊ ഇവിടെ നടന്നത്. പിന്നെ അതുമാത്രമല്ല, പ്രസവിച്ച അമ്മയെക്കാളും അന്യർ അന്യർക്ക് വളർത്താനാണ് കൂടുതൽ യോഗ്യത, അന്യരോടായിരിക്കും കൂടുതൽ അടുക്കാനായിട്ടും പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഈ അമ്മ ഇവിടെ കിടന്നിങ്ങനെ കാര്യങ്ങളെല്ലാം പറയാണ്. അതൊന്നും ഗൗതം ശ്രദ്ധിക്കാനായിട്ട് കൂട്ടാക്കില്ല. ഗൗതം ആണെങ്കിൽ ആ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് മുത്തൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഗൗതം പറയാണ്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കാനായിട്ട് പോകുന്നില്ല. ദേ അമ്മയ്ക്ക് എന്താ വേണ്ടത്, എന്ത് വേണമെങ്കിലും ഞാൻ അമ്മയ്ക്ക് തരും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഈ അമ്മയാണെങ്കിൽ, അതേ ഞാൻ ചെയ്തതിൻ്റെ ഉപകാരം ചെയ്തതിൻ്റെ ഇതാണെന്നിട്ട് തോന്നരുത്, ഞാനിപ്പോൾ അവസരം മുതലെടുക്കുകയാണെന്ന് തോന്നരുത്, അത് ഒന്നുമില്ലെങ്കിലും ഞാൻ ചോദിക്കുവാണ്, എൻ്റെ മരുമകളില്ലേ, അവൾ ഭയങ്കര സാധനമാണ്, എനിക്ക് മരുന്ന് മേടിച്ചു തരില്ല, മര്യാദക്ക് ഭക്ഷണം തരില്ല, ആകെ അവശ നിലയിലാണ് സാറേ. അതുകൊണ്ട് സാർ എനിക്ക് എന്തെങ്കിലും ജോലി ഒപ്പിച്ച് തരാനായിട്ട് പറ്റുമോ? അത് തന്നെ മതി എനിക്ക് ധാരാളം. എനിക്ക് ജോലി ചെയ്ത് എൻ്റെ കാര്യങ്ങളെല്ലാം നടക്കാനായിട്ട് പറ്റുമല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ അത് അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം എന്ന് അമ്മയോട് പറയാണ്. അമ്മയ്ക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ കുഞ്ഞിനെ ചിറ്റയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നന്ദയെ വിളിക്കുകയാണ് നമ്മുടെ ഗൗതം. നന്ദ, ദേ നമ്മുടെ അച്ഛനമ്മയായിരിക്കും നന്ദ, നീ വിചാരിച്ചതുപോലെ തന്നെ നിന്റെ ആഗ്രഹം പോലെ തന്നെ ഒരാൺകുഞ്ഞാ ജനിച്ചിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സന്തോഷം തന്നെയാണ്. അങ്ങനെ അവിടെ ഫോൺ വയ്ക്കുകയാണ്. പിങ്കിയെയും അതേ കുഞ്ഞിനെയും കൊണ്ട് ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് നേരെ ഡോക്ടറെ അടുത്ത് പോകണമല്ലോ. ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് ഇവർ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ പോകുമ്പോഴും കുഞ്ഞാണെങ്കിൽ ഗൗതമത്തിന്റെ കൈ തന്നെ ഇങ്ങനെ ഇരിക്കുക. കുഞ്ഞാണെങ്കിൽ ഭയങ്കര കരച്ചിലും. പിങ്കിക്കാണെങ്കിൽ ബോധം വേണ്ടില്ല, പിങ്കി നല്ല മയക്കമാ. അങ്ങനെ പിങ്കിയെ നോക്കുന്നുണ്ട് നമ്മുടെ ഗൗതം, അതേപോലെ തന്നെ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. ചിറ്റയ്ക്കാണെങ്കിൽ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ഇവര് എല്ലാവരും കൂടി ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്യുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു നമ്മുടെ നന്ദ പരക്കം മാഞ്ഞ് ഓടി വരിക കുഞ്ഞിനെ കാണാനായിട്ട്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്, പിങ്കി ആ കുഞ്ഞിനെ നമ്മുടെ നന്ദയുടെ കയ്യിലേക്ക് കൊടുക്കോ എന്നൊക്കെ അറിയാനായിട്ട് ഇനിയുള്ള എപ്പിസോഡ് എല്ലാവരും കാണണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.